ഉത്തർപ്രദേശിലെ ഗാസിപൂരിലാണ് സംഭവം. ബസ്സിന് തീപിടിച്ചിരിക്കുന്നു. നിരവധി ആളുകൾ ബസ്സിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഹൈ ടെൻഷൻ വയറുമായി തട്ടിയതിനെ തുടർന്ന് ബസ്സിന് തീ പിടിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പി ബസന്ത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ബസന്ത്, ഈ ആളുകൾ ബസ്സിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളൊരു വിവരം ഉണ്ടായിരുന്നു.
आवेदनी पे ghazipur से आवे के बस।
എല്ലാവരെയും രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ നമുക്ക് കൂടുതലായി ലഭ്യമാവുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
ഗാസിപൂരിലെ ഒരു വിവാഹ പാർട്ടി സഞ്ചരിച്ചിരുന്ന ബസ്സാണിപ്പോൾ കത്തിയത്. ഇരുപതിലധികം പേർ ഈ ബസ്സിലുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഒരു ഹൈടെൻഷൻ വയറ് ബസ്സിലേക്ക് ഇളകി വീഴുകയായിരുന്നു. ഇതിനെ തുടർന്നിട്ടാണ് തീപിടുത്തമുണ്ടായത്. നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മഹർ ഹർ ധാമിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സാണ് ഇപ്പോൾ തീപിടിച്ചിരിക്കുന്നത്. നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചെങ്കിലും പക്ഷെ വൻതോതിൽ തീ പടർന്ന ഒരു സാഹചര്യത്തിൽ അതിന്റെ സമീപത്തേക്ക് എത്താൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ സമീപ ഗാസിപൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും മറ്റും ഇപ്പോൾ സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. എത്ര പേർക്ക് അത്യാഹിതമുണ്ടായി എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.
ശരി, സ്ഥിതി നിലവിൽ ഇപ്പോൾ ഇരുപത് പേരായിരുന്നു ബസ്സിൽ ഉണ്ടായിരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
आवेदनी पे ghazipur से आवे के बस।
അവരെ സ്ഥിരീകരിച്ച വിവരങ്ങളൊക്കെ നമുക്ക് ഇനിയും ലഭ്യമാകേണ്ടിയിരിക്കുന്നു.